ഇത് റഷീദ്, അവൻ്റെ അവൻ്റെ സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അറ്റവാ, ബംഗാളിലാണ്. പ്രേതയുടെ ശരിക്കും സ്ഥലം ഏതാടാ? ഭൂട്ടാൻ ബോർഡർ. ഇപ്പം മീൻപിടുത്തമാകുമ്പോൾ എവിടെ വന്നാലും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ലവൻ നമ്മുടെ സ്വന്തം സൈഡിലാണ്. എടാ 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 പയ്യെ കുരുവാളയാ, കുരു കുരുവാളയാടാ. ആ പയ്യെ പയ്യെ പിടിച്ചാൽ മതി. നല്ല കുരുവാളയാ. പയ്യെ പയ്യെ പിടിച്ചാൽ മതി. ഞാനാണെങ്കിൽ വലയും എടുത്തില്ല. നീ അതിനെ കുറച്ച് ഓടിച്ച് അണപ്പിക്കും. ഏ എൻ്റെ ഞാൻ മറ്റേ വല എടുക്കാൻ മറന്നു. വല ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നീ പയ്യെ അതിനെ ഓടിച്ചു ഒന്ന് അണപ്പിക്ക്. സ്പൈഡർ ഹൂക്കുവാ. വല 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 വല. ആ നല്ല ഹൂക്കാടാ, പയ്യെ പിടിച്ചാൽ മതി. എൻ്റെ പൊന്നടാ, ബലം പിടിക്കല്ലേ ചേടാ, ബലം പിടിക്കല്ലേ, ബലം പിടിക്കല്ലേ. പോയിട്ട് വരട്ടെ. എടാ ഇങ്ങോട്ടൊന്ന് അടുപ്പിക്കടാ. എൻ്റെ ആണ് ലാൻഡിങ് നെറ്റ്. എന്നാ മേളിലെടുക്കരുത്, മേളിലെടുത്ത് പറഞ്ഞു പോകും. ഇച്ചിരി ലൂസാക്കി വിട്. മൂന്നാല് കിലോ ഉള്ള സാധനമാണ്.
ആ നാല് അഞ്ച് കിലോ കാണൂടാ, അഞ്ച് കിലോ കാണും. വെയിൽ അസ്തമിച്ച് വരുന്നുള്ളതുകൊണ്ട് അവിടുന്ന് നല്ല വെട്ടമാണ് ഇങ്ങോട്ട്. വെള്ളമൊക്കെ കുറഞ്ഞു, അടിവശമൊക്കെ കാണാൻ കണ്ടോ. നമസ്കാരം, അജയാണ്. ഫിഷി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളം നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് റെഡിയായി കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം നമ്മുടെ വൈകുന്നേരം, ഇപ്പോൾ സമയം പറഞ്ഞാൽ ഒരു അഞ്ച് മണി അഞ്ചര ആ സമയം ആവുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കാ ചൂണ്ടെറിയാൻ വേണ്ടി ഇറങ്ങിയാണ്, കോഴിക്കോടിലായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നിന്നപ്പോഴത്തേന് നല്ല ചെറിയ മീനിൻ്റെ കൊത്ത് ഭയങ്കരമുണ്ട്. ഒന്നുകിൽ കൂരു കുരിച്ചില്ല, അല്ലെ കുറുവ. കുറുവയാണ് കൂടുതലും, കാരണം ആ കൊത്തി വലിക്കുന്ന കണ്ടിട്ട് നമുക്കറിയാം. അപ്പോൾ ഇന്ന് കുറുവയെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. കുറുവ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മീനല്ലേ, വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ കുറുവയ്ക്ക് നമ്മൾ അത് നാൽപ്പതിൻ്റെ ലൈനാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിൻറ്റ് ഫോർ സീറോ എം എമ്മിൻ്റെ ലൈന് ഈയത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചൂണ്ട, കാർബണിൻ്റെ ചൂണ്ടയാണ് എടുത്തേക്കുന്നത്. ഇതിട്ടാണ് നമ്മൾ പരിപാടി. മഞ്ഞക്കൂരിയാണ്, മഞ്ഞക്കൂരിയാണോ അതോ കുറുവയാണോ? കുറുവയാണോ? കുറുവ ഇതുണ്ട, നല്ല മുട്ടൻ കുറുവ. കുറുവ സൈസ് കുറുവ. അടിച്ചു മോനെ. ഓ, ഏതാണ്ട് നല്ല മീനാണല്ലോ. മഞ്ഞക്കൂരിയാ, മഞ്ഞക്കൂരിയാന്ന് തോന്നുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഞ്ഞക്കുരി. കിട്ടിയില്ല. എടുക്കും, ഉന്നം പിടിച്ചെടുക്ക്. അവിടെ അങ്ങോട്ട് ശരിയാകുന്നില്ല. വലിയ തീറ്റ ഒന്ന് എറിഞ്ഞൊന്നിട്ട് വച്ചേക്കാം. നല്ല സതിൽ കൂടെ വല്ലതും ഒന്ന് എടുക്കുന്ന എടുത്തോട്ടെ, ബോണസ്. അടിച്ചു മോനെ. ഉഫ്, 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 നല്ല മീനാ. ഉഫ്. നൂല് നൂലെല്ലാം വെളി പോകുന്നല്ലോ. കുരുവള കുരുവള.
രണ്ട് മൂന്ന് കിലോ ഉള്ളൊരു കുരുവാള, അത്യാവശ്യം വലിപ്പമുണ്ട്.